nila.
എവിടെ നീയെല്ലാം ഒളിപ്പിച്ചിടുന്നു, എവിടെ നീയെല്ലാം സമർപ്പിച്ചിടുന്നു. ശേഷിച്ചതൊക്കെയും അർപ്പിച്ചു പോകുന്ന ശിഷ്ടജന്മങ്ങൾക്കു ശാന്തിയാകുന്നു നീ. എവിടെ നീയെല്ലാം ഒളിപ്പിച്ചിടുന്നു, എവിടെ നീയെല്ലാം സമർപ്പിച്ചിടുന്നു. ശേഷിച്ചതൊക്കെയും അർപ്പിച്ചു പോകുന്ന ശിഷ്ടജന്മങ്ങൾക്കു ശാന്തിയാകുന്നു നീ. അന്ത്യം തനിക്കു താൻ മുക്തിയായി തോന്നിയ ഏതോ കിഴവൻ്റെ അസ്ഥിയും നിന്നുടെ കൃശഗാത്രമോടു ചേർന്നിടുമ്പോൾ ഇത്ര നാൾ അക്ഷമരായ ബന്ധുക്കൾക്കു ശാന്തി നീ. അന്ത്യം തനിക്കു താൻ മുക്തിയായി തോന്നിയ ഏതോ കിഴവൻ്റെ അസ്ഥിയും നിന്നുടെ കൃശഗാത്രമോടു ചേർന്നിടുമ്പോൾ ഇത്ര നാൾ അക്ഷമരായ ബന്ധുക്കൾക്കു ശാന്തി നീ. മടിയോടെ കൈവിട്ടു പോകുമസ്തിക്കലം അച്ഛൻ്റെ അമ്മയുടെ ആരുടേതാകിലും ശാന്തി നീയേകുമെന്നോർക്കുവോർക്കെപ്പോഴും ശാന്തിയുടെ നാളുകൾ നീയേകിടുന്നതാ.
മടിയോടെ കൈവിട്ടു പോകും അസ്ഥിക്കലം അച്ഛൻ്റെ അമ്മയുടെ ആരുടേതാകിലും ശാന്തി നീയേകുമെന്നോർക്കുവോർക്കെപ്പോഴും ശാന്തിയുടെ നാളുകൾ നീയേകിടുന്നതാ. നരകമിനി ജീവിതമോർത്തോർത്തു കരയുന്ന വിധവയാം യുവതിയുടെ കൈവിടാതെത്തിടും ജീവിതം പോൽ നിന്നെ കണ്ടു പേടിച്ചിടും കുഞ്ഞിനും നീ തന്നെ ശാന്തിയാകുന്നുവോ. നരകമിനി ജീവിതമോർത്തോർത്തു കരയുന്ന വിധവയാം യുവതിയുടെ കൈവിടാതെത്തിടും ജീവിതം പോൽ നിന്നെ കണ്ടു പേടിച്ചിടും കുഞ്ഞിനും നീ തന്നെ ശാന്തിയാകുന്നുവോ. സകല സ്വപ്നങ്ങളും ഒരു മൺകുടത്തിലെ കനലറ്റ ചാരമായി നിന്നെ ഏൽപ്പിക്കുമ്പോൾ ഉരുകീടും അച്ഛൻ്റെ അമ്മയുടെ നെഞ്ചിലെ കനലും കെടുത്തിടും നീ എന്നു കേൾക്കുന്നു. സകല സ്വപ്നങ്ങളും ഒരു മൺകുടത്തിലെ കനലറ്റ ചാരമായി നിന്നെ ഏൽപ്പിക്കുമ്പോൾ ഉരുകീടും അച്ഛൻ്റെ അമ്മയുടെ നെഞ്ചിലെ കനലും കെടുത്തിടും നീ എന്നു കേൾക്കുന്നു. വിരിയുന്നതിൻ മുൻപ് വാടിക്കരിഞ്ഞൊരു പൂമുട്ടു നിന്നുടെ മാറത്തണയവേ കർക്കിടകവാവായി മാറും മനങ്ങളിൽ പെയ്യുന്നതത്രയും ഏറ്റുവാങ്ങുന്നു നീ.
വിരിയുന്നതിൻ മുൻപ് വാടിക്കരിഞ്ഞൊരു പൂമൊട്ടു നിന്നുടെ മാറത്തണയവേ കർക്കിടകവാവായി മാറും മനങ്ങളിൽ പെയ്യുന്നതത്രയും ഏറ്റുവാങ്ങുന്നു നീ. ജന്മമൊരു ശാപമെന്നുരുകുന്നൊരമ്മയുടെ ഉദരമൊഴിയാ ഭാരമാകുന്ന വിധവയുടെ കണ്ണുകൾ തെളിയണേ എന്നോർത്തു ജ്യേഷ്ഠൻ്റെ ശിഷ്ടവും നിന്നെ ഏൽപ്പിച്ചിന്നു പോരവേ. ഒന്നോർത്തു പോകുന്നു നിൻ ശാപമാകുന്ന ഞങ്ങളുടെ ദുഃഖങ്ങളേറ്റുവാങ്ങുന്നിളേ. ഇളയിലൊരു നീർച്ചാലു മാത്രമിന്നെങ്കിലും എന്നുള്ളിൽ ശാന്തിയുടെ സാഗരമാണു നീ. ജന്മമൊരു ശാപമെന്നുരുകുന്നൊരമ്മയുടെ ഉദരമൊഴിയാ ഭാരമാകുന്ന വിധവയുടെ കണ്ണുകൾ തെളിയണേ എന്നോർത്തു ജ്യേഷ്ഠൻ്റെ ശിഷ്ടവും നിന്നെ ഏൽപ്പിച്ചിന്നു പോരവേ. ഒന്നോർത്തു പോകുന്നു നിൻ ശാപമാകുന്ന ഞങ്ങളുടെ ദുഃഖങ്ങളേറ്റുവാങ്ങുന്നിളേ. ഇളയിലൊരു നീർച്ചാലു മാത്രമിന്നെങ്കിലും എന്നുള്ളിൽ ശാന്തിയുടെ സാഗരമാണു നീ. ഇളയിലൊരു നീർച്ചാലു മാത്രമിന്നെങ്കിലും എന്നുള്ളിൽ ശാന്തിയുടെ സാഗരമാണു നീ.